ഹായ്, നമസ്കാരം. Welcome back to Nadira Mehrin's vlog. അപ്പം നമ്മൾ പറഞ്ഞ പോലെ പൂജയും സിവിനും കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ മോർ അപ്ഡേഷൻസ് ഇപ്പം ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും ഫ്യൂച്ചറിൽ നമ്മൾ ഏതെങ്കിലും ഇന്റർവ്യൂസിലൊക്കെ നമുക്ക് കാണാം. അപ്പം നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നൊരു കുറച്ച് അപ്ഡേഷൻസ് സംസാരിക്കാം എന്നുള്ളതാണ്. അപ്പം നാളെ ലാൽ സാർ വരുമ്പോൾ ഒരു പ്രത്യേകത, എനിക്കൊന്ന് 15th day ആനിവേഴ്സറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സെലിബ്രേഷൻസ് നാളെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ നാളെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് മേ ബി ഒരു 99% മനസ്സിലാക്കാൻ പറ്റുന്നത് നോ എവിക്ഷൻ വീക്ക് എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഹൗസിലുണ്ടായിരുന്ന രണ്ടുപേര് ചില കാരണങ്ങളാൽ പുറത്തേക്ക് പോകേണ്ടി വന്നതുള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു നോ എവിക്ഷൻ വീക്ക് പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഒരു 99% അങ്ങനെ തന്നെയാണ് നമുക്ക് കിട്ടുന്ന ഒരു അപ്ഡേഷൻ എന്നുള്ളത്. അപ്പൊ എന്തായാലും ഒരു നോ എവിക്ഷൻ വീക്ക്, കാരണം 12ഓളം പേരുണ്ട് എവിക്ഷൻ ഉണ്ടായിരുന്നത്. നമുക്കതിന്റെ സാധ്യതകളും പോളിംഗ് ഒക്കെ കാണുമ്പോഴത്തേക്കും ആരൊക്കെ പോകാൻ സാധ്യതയുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഏകദേശം അറിയാം. അപ്പം വോട്ടിങ്ങും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അവർ പുറത്തേക്ക് പോകാൻ സാധ്യതയില്ല. നോ എവിക്ഷൻ വീക്കാണ് നമ്മൾ ഇപ്പം കിട്ടുന്ന ഒരു അപ്ഡേഷൻ എന്നുള്ളത്. അപ്പൊ എന്തായാലും നാളത്തെ ഒരു പ്രൊമോയിൽ എന്തായാലും ആദ്യം വരാൻ പോകുന്ന ഒരു പ്രൊമോ എന്ന് ഉള്ളത് ജിന്റോയെ ലാൽ സാറ് ഭയങ്കരമായിട്ട് റോസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ തന്നെ ആയിരിക്കും എന്നാണ് വിശ്വാസം. കാരണം ജിൻഡോ കഴിഞ്ഞ ഒരാഴ്ചയിൽ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും പ്രൊമോയിൽ കൂടുതൽ സംസാരിക്കാൻ സാധ്യത. ഒന്ന്, ജിൻഡോ ടാസ്കിനിടയിൽ പ്രോപ്പർട്ടി നശിപ്പിച്ചതും ഫിസിക്കൽ അറ്റാക്ക് ചെയ്തതും ഒരു റൂൾ എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്തതും ഒക്കെ തന്നെ നാളത്തെ പ്രൊമോയിൽ ലാൽ സാറ് ചോദ്യം ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ ആയിരിക്കാം കൂടുതലും വരാൻ സാധ്യത. സാധ്യത അല്ല, ഒരു കൺഫർമേഷൻ ആയിട്ട് നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്നുള്ളത്. അത് ലാൽ സാറ് ഇനിയൊരു യെല്ലോ കാർഡൊക്കെ കൊടുക്കുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല. കാരണം ഓൾറെഡി യെല്ലോ കാർഡൊക്കെ കൊടുത്തിട്ടുണ്ട്, നോമിനേഷനിലൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ എന്തായാലും പ്രൊമോ ഏകദേശം ഇത്തരത്തിലായിരിക്കാൻ വരാൻ സാധ്യത കൂടുതലുള്ളത്. പിന്നീട് വരാൻ കിട്ടുന്ന ഒരു അപ്ഡേഷൻ എന്നുള്ളത് പവർ ടീം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ പവർ ടീമിലെ ആളുകളെ റീപ്ലേസ് ചെയ്യാനോ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇടാനോ ഉള്ളൊരു ചാൻസ് മുൻപ് നിഷാനയുടെ വിഷയത്തിൽ കൊടുത്ത പോലത്തെ ഒരു ചാൻസ് കൂടുതലാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പൊ നിലവിൽ പവർ ടീമിലുള്ള 4 പേര് നിന്ന് ഒരാളെ മാറ്റി നോമിനേഷനിലേക്ക് ഇടുകയും മറ്റൊരാളെ അതിനകത്തേക്ക് പവർ ടീമിലേക്ക് ആക്കുകയും ചെയ്യാനുള്ള ഒരു സാധ്യത, അങ്ങനത്തെ ഒരു അവസരം ലാൽ സാർ എന്തായാലും ഈ കുടുംബാംഗങ്ങൾക്ക് കൊടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് 15 ഡേ ആയതുകൊണ്ട് കുറച്ച് വ്യത്യസ്തമായ എന്തെങ്കിലും രീതികൾ ഒരു മാറ്റിപ്പിടിക്കൽ എന്തായാലും നാളത്തെ ഡേയിൽ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് കിട്ടുന്ന അപ്ഡേഷൻ. നാളത്തെ നോ എവിക്ഷൻ ആണ്. അപ്പം ഇപ്പോൾ ഉള്ളവർ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുക. എനിക്ക് തോന്നുന്നു പലരുടെയും ഡയറക്റ്റ് നോമിനേഷൻസ് നാളത്തോടു കൂടി അവസാനിക്കുകയാണെന്നുള്ളതും കൂടിയുണ്ട്. കാരണം പലർക്കും ഡയറക്റ്റ് നോമിനേഷൻസ് 2 വീക്ക് കിട്ടിയ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും അതൊക്കെ അവിടെ അവസാനിക്കുന്നു. പുതിയൊരു നോമിനേഷൻ ആയിരിക്കും തിങ്കളാഴ്ച നമുക്ക് കാണേണ്ടി വരിക എന്നുള്ളതും കൂടിയുണ്ട്. എന്തായാലും ലാൽ സാറ് ജിന്റോയിനെയും ഗബ്രീനെയൊക്കെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്ത് സംസാരിക്കുക എന്ന് വെച്ചാൽ കുറച്ചും കൂടി ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന പ്രൊമോസ് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ജിന്റോയുടെ വിഷയത്തിലുള്ളത്. ജിന്റോയുടെ കാര്യത്തിൽ ടാസ്കിനെല്ലാം സംഭവിച്ച കാര്യങ്ങളാണെങ്കിൽ പോലും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കലി അറ്റാക്ക് ചെയ്യാം എന്ന രീതിയിലേക്കും പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നുള്ളി പിച്ചി എന്നുള്ള വിഷയങ്ങളൊക്കെ ലാൽ സാർ തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, അതും അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അതിനെപ്പറ്റിയൊക്കെ എന്തായാലും ഉറപ്പായിട്ടും ചോദിക്കും. കാരണം ബിഗ് ബോസ് ഒന്നല്ല രണ്ടല്ല മൂന്ന് വട്ടം അങ്ങോട്ട് വാണിംഗ് കൊടുത്തിട്ട് പോലും ഇവരതിനെ തെറ്റിച്ച് തെറ്റിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള വിഷയങ്ങളെ പറ്റി സംസാരിക്കാൻ സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ ഒരു റീപ്ലേസ്മെന്റ് സാധ്യതയും കൂടിയുണ്ട്. ഇപ്പം ബിഗ് ബോസ് ഹൗസിന്റെ ഒരു പോക്ക് എന്നുള്ളത് സ്വാഭാവികമായിട്ടും ജാസ്മിനിൽ ഫോക്കസ് ചെയ്തിട്ടാണ് ബിഗ് ബോസ് ഹൗസ് മുന്നോട്ട് പോകുന്നത്. കുടുംബാംഗങ്ങൾ എനിക്ക് തോന്നുന്നു ജാസ്മിൻ കുറച്ചും കൂടി പഴയൊരു ഗെയിമർ എന്ന രീതിയിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല കുറച്ചും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു തർക്കങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും കുറച്ചും കൂടി നന്നായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമം നടത്തുന്നുണ്ട്. പലപ്പോഴും ഭാഷയുടെ പ്രശ്നം ഇവർക്ക് എല്ലാവരും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുകയോ ഇല്ലെങ്കിൽ അത്തരത്തിൽ മോശമായ വാക്കുപയോഗിച്ചപ്പോൾ ലാൽ സാർ വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് പരിഹരിച്ചുകൊണ്ടുള്ള സംസാര രീതിയിലേക്കൊക്കെ എത്തുന്നുണ്ട്. പൊതുവിൽ സൈലന്റ് ആയിരുന്നവർ ഇപ്പോഴും അവിടെ സൈലന്റ് ഒക്കെ തന്നെയാണ്. അവരൊന്നും മറ്റോ അങ്ങനെ വലിയ ആക്റ്റീവായിട്ട് വരുന്നില്ല. എനിക്ക് ലൈവ് കണ്ട അപ്ഡേഷൻസും കൂടി മനസ്സിലാക്കുന്നത് ലൈവിലും അവരുടെ വോയിസ് വളരെ കുറവാണെന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഇപ്പോൾ അവിടെ കണ്ടിന്യൂ ചെയ്ത് കണ്ടന്റ് കൊടുക്കുന്ന ആളുകൾ തന്നെയാണ് കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞൊരു ആഴ്ചയിലൊരു വോട്ടിംഗ് രീതിയിലൊക്കെ പോളിങ്ങിലും വോട്ടിങ്ങിലൊക്കെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരുന്നത് സിബിൻ ആണെന്നാണ് മനസ്സിലാക്കുന്നത്. സിബിൻ പോകുന്നത് തൊട്ട് മുൻപ് വരെ എനിക്ക് സിബിൻ്റെ വോട്ടിംഗ് കണ്ടിന്യൂ ചെയ്തിരുന്നു എന്ന് തോന്നുന്നു. ബിഗ് ബോസിൻ്റെ അനൗൺസ്മെന്റ് വരെ കണ്ടിന്യൂ ചെയ്തിരുന്നു. പക്ഷെ സിബിൻ ആയിരുന്നു ഏറ്റവും കൂടുതൽ അവിടെ വോട്ട് കിട്ടിയിരുന്നത്. കാരണം സിബിൻ ഏകദേശം ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഗെയിമറായിട്ട് അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. കഴിഞ്ഞ ദിവസം പുള്ളി കേരളത്തിലേക്ക് എത്തി. നമ്മളത് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്തും എന്നുള്ളത്. പൂജ്യം എത്തി. അപ്പൊ എന്തായാലും ഇവർ രണ്ടുപേരും മറ്റ് എന്ത് എക്സ്പ്ലനേഷനൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അവരൊക്കെ അവരുടെ ഏതെങ്കിലും ഇൻ്റർവ്യൂവിലൊക്കെ എക്സ്ക്ലൂസീവായിട്ട് അതൊക്കെ വിഷയങ്ങൾ സംസാരിക്കുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പം എന്തായാലും ഇതാണ് ഇപ്പം കിട്ടുന്ന ഒരു പുതിയ അപ്ഡേഷൻ എന്നുള്ളത്. അപ്പം നോ എവിക്ഷൻ വീക്ക് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയം. അതൊരു 99% കൺഫേം ആണ്. കാരണം നോ എവിക്ഷൻ വീക്ക് ആകാൻ സാധ്യത കൂടുതലാണ്. കാരണം ഓൾറെഡി രണ്ടുപേർ പുറത്തേക്ക് പോയതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രമല്ല ഇപ്പം ഒരു 50-ാമത്തെ എപ്പിസോഡൊക്കെ എത്തി. ഇനിയിപ്പം ഓരോ വീക്കിലി ഒന്നോ രണ്ടോ വെച്ചൊക്കെ പോയാൽ പോലും അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഒരു 7 പേര് ഫൈനൽ 7-ൽ ഫൈനൽ 6-ലേക്കൊക്കെ എത്തും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു മാറ്റിപ്പിടിക്കൽ പോസിബിലിറ്റി നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം. നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കുറച്ചും കൂടി എന്തെങ്കിലും വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ആദ്യം പറയട്ടെ, നമ്മൾ അപ്ഡേഷൻസ് ചെയ്യുന്ന സമയത്ത് ഒരു 100% കൺഫേം പറയുന്നില്ല എങ്കിൽ പോലും നമുക്ക് കിട്ടുന്ന ഏകദേശം ഇൻഫർമേഷനെ ഒന്ന് ഫിൽറ്റർ ചെയ്ത് സാധ്യതയുള്ള കാര്യങ്ങളും അതിൽ കുറച്ചും കൂടി ഇത് നടക്കാം എന്നുള്ളത് മാത്രമാണ് നമ്മൾ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്നവരൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.